ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്റെ ഫോണിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇതിൽ വി എനിൽ എഡിറ്റിംഗ് ചെയ്തിട്ട് ശരിയാവുന്നില്ല. കട്ട് ചെയ്ത് നമ്മളത് എഡിറ്റ് ചെയ്ത് യോജിപ്പിക്കുമ്പോഴൊക്കെ ഫോൺ ഹാങ് ആയി പോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ എഡിറ്റിംഗ് ഒന്നുമില്ല. എനിക്ക് എന്താണോ പറയുവാനുള്ളത് അതങ്ങനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കട തുടങ്ങാനിടയായ കാര്യങ്ങൾ ചെറിയ രീതിയിൽ വെറും അയ്യായിരം രൂപ മുതൽ മുടക്കി ഞാൻ കട തുടങ്ങിയത് എങ്ങനെയാണെന്ന് നിങ്ങളോട് പറയാമല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ, അതായത് സെക്കൻഡ് മാരേജ് ആണ്, അഞ്ചു വർഷമായുള്ളൂ ഇവിടത്തെ ഇവിടെ വന്നിട്ട്. അപ്പോൾ ജോലിക്ക് പോകാനായിട്ട് എന്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡിന് ഇഷ്ടമില്ല. അങ്ങനെ ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നു കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? എനിക്കാണെങ്കിൽ തയ്യലിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. ട്യൂഷൻ എടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യമൊന്നും അല്ല ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ എറണാകുളത്തുള്ളതും എന്നാൽ ഇവിടെ സാധാരണയായിട്ട് കാണാത്തതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ സോപ്പ് സോപ്പ് ഉൽപ്പന്നങ്ങൾ, ക്ലീനിങ് ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, സ്റ്റാർച്ച്, അതുപോലെ ഡിഷ് വാഷ് ലിക്വിഡ്, നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലോഷനുകൾ, ഫ്ലോർ ക്ലീനറുകൾ, അങ്ങനെ അതിന്റെ മാത്രമായിട്ടുള്ള ഒരു shop ഇവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ നമ്മുടെ ഡ്രസ്സുകൾ വാഷ് ചെയ്യാനായിട്ടുള്ള ലിക്വിഡുകൾ, സ്റ്റാർച്ചുകൾ, കംഫർട്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ അടുത്തില്ലാത്തത് കൊണ്ട് പിന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് പുനലൂര് ദിമാണിക്ക ജ്വല്ലറിയുടെ അടുത്തുള്ള സ്വദേശി സോപ്പുകടയിൽ ചെന്നാണ് കേട്ടോ ആ അന്വേഷണം അവസാനിച്ചത്. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ, അതിന് പതിവായി വാങ്ങിക്കാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു, കുറച്ച് ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കുറച്ച് ആറ് പീസ് വെച്ചിട്ട് ഓരോ സെറ്റ് എടുക്കുകയാണെങ്കിൽ ഇത് റേറ്റ് കുറച്ച് തരാം, ഹോൾസെയിൽ റേറ്റിൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാ ഐറ്റവും ഒരു ആറ് പീസ് വെച്ചിട്ട് വാങ്ങിച്ചു കേട്ടോ. ഒരു ധൈര്യത്തിലാണ് അത് വാങ്ങിക്കുന്നത്. നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറായെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയി തീരുവാൻ സാധിക്കുകയുള്ളൂ. എനിക്കതിനെല്ലാം കട്ട സപ്പോർട്ടായിട്ട് നിന്നത് എന്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ആറ് സെറ്റായിട്ട് നമ്മളെല്ലാം എടുക്കുമ്പോൾ, അതായത് പത്ത് ഐറ്റം നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അറുപത് പീസ് വരുമല്ലോ. ഇത്രയും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിച്ച് തീർക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇത് എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് അയൽപക്കത്തുള്ളവർക്കൊക്കെ വേണമെന്ന് ചോദിക്കാം, കൊടുക്കാം, വിൽക്കാം. അതുപോലെ ഞാൻ ഇലക്ട്രീഷ്യനും പ്ലംബറും ഒക്കെ ആയതുകൊണ്ട് ഹസ്ബൻഡ് ജോലിക്ക് പോകുന്ന വീടുകളിലൊക്കെ നമുക്ക് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞ് ഇത് കൊടുത്ത് നമുക്ക് സെയിലാക്കാം. അങ്ങനെ ഇതിനൊരു ഇവിടെ ഒരു കച്ചവട സാധ്യത കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ഷോപ്പായിട്ട് ഇടാന്ന് പറഞ്ഞു. എന്തായാലും വിജയം പോയ വീടുകളിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ തന്നത്. അല്ലാതെ നമ്മുടെ വീടിനടുത്തുള്ള എല്ലാ അയൽപക്കക്കാരോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ഒന്നുമല്ല നമുക്ക് കട്ട സപ്പോർട്ടായിട്ട് നിന്നത്. ഞാൻ ജോലിക്ക് പോകുന്ന വീടുകളിലെ ആളുകളോടാണ് എനിക്കതിന് പ്രത്യേകമായിട്ട് thanks പറയാനായിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യം എടുത്ത സെറ്റ് പെട്ടെന്ന് തന്നെ വിറ്റു. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഏതെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് ജോലികളൊക്കെ തീർത്ത് അദ്ദേഹം നേരത്തെ വീട്ടിൽ വന്നിട്ട് എന്നെ കൊണ്ട് പോകും. അപ്പൊ എനിക്കുള്ള ഒരു കഴിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ പ്രൊഡക്റ്റിനെ അതിന്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഒരു കസ്റ്റമറെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനായിട്ട് എനിക്കൊരു കഴിവുണ്ട്. കാരണം ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡിലല്ലായിരുന്നെങ്കിലും നമ്മുടെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സിനോട് മിങ്കിൾ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്ത ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായത് കൊണ്ട് ഈ പ്രൊഡക്റ്റുകളെല്ലാം പെട്ടെന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്തി വിറ്റഴിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് കടയൊന്നും നമ്മൾ എടുത്തിട്ടില്ല, നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ കച്ചവടം സ്റ്റാർട്ട് ചെയ്തത്. വലിയ മുതൽ മുടക്കിയിട്ട് നമ്മൾ എന്താ പറയാ ഒത്തിരി പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഇറക്കിയിട്ട് ചെയ്യേണ്ട ഒരു കച്ചവടമായിരുന്നില്ല. അതുകൊണ്ട് ചെറിയ രീതിയിൽ ഞാനിതിലേക്ക് രംഗത്തോട്ട് ഇറങ്ങിയപ്പോൾ കുഴപ്പമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ പ്രൊഡക്റ്റിനൊക്കെ ആവശ്യക്കാർ കൂടിയപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഒരു shop വാടകയ്ക്ക് എടുത്ത് അപ്പോൾ നമ്മളൊരു പത്തിരുപത്തയ്യായിരം രൂപയുടെ സാധനങ്ങളുടെ സ്റ്റോക്ക് എടുത്തു. അപ്പൊ കുറച്ച് നാളുകൊണ്ട് നമ്മളുടെ ഈ സെയിലുകൾ നടക്കുന്നത് കൊണ്ട് കുറച്ച് പൈസ ഉണ്ട് കേട്ടോ. അത് ഞാൻ വേറെ ഒന്നിനും ചെലവഴിക്കാതെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പിന്നെ ചാനും കൂടെ കൂടെ സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് നമ്മളൊരു കടയെടുത്തു കേട്ടോ. അതും ആയിരം രൂപ റെന്റിനുള്ളൊരു കടയാണ്. പതിനായിരം രൂപയാണ് അതിന്റെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ്. പത്തിരുപത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് മാത്രമേ എടുത്തുള്ളൂ. നമ്മുടെ അടുത്ത ബന്ധുവിനോടൊക്കെ നമ്മൾ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ കൈമലർത്തുകയാണ് ഉണ്ടായത്. ഈ ഒരു കാര്യത്തിന് സഹായിക്കില്ല എന്ന് തന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ആൾ നമ്മളോട് തീർത്തു പറഞ്ഞു. അപ്പോഴും സപ്പോർട്ടായിട്ട് നിന്നത് എന്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന്റെ കഴുത്തിൽ ഒരിക്കലും ഊരാതെ കിടന്നിരുന്ന ആ സ്വർണ്ണമാല കൊണ്ടുപോയി പ്രൈവറ്റ് ബാങ്കിൽ നല്ല പലിശയ്ക്ക് തന്നെ പണയം വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത്. അതിനുശേഷം അവിടെ ഈ ഒരു പ്രൊഡക്റ്റുകൾക്ക് മാത്രം അല്ല കച്ചവടം, വരുന്ന ആളുകൾ മറ്റു പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതായത് ഓരോരോ പ്രദേശത്ത് ഉള്ള ഒരു കച്ചവടത്തിനൊക്കെ ഓരോ രീതികളുണ്ടാവും. അവിടെ എന്ത് സാധനങ്ങൾ ഇട്ടാലാണ് വിജയിക്കുക. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറി, മീൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പലചരക്കിനൊക്കെ നല്ല മാർക്കറ്റ് ഉണ്ട്. ഇവിടെ അങ്ങനെ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇതുപോലെ ക്ലീനിങ് ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകിച്ച് ടോയ്ലറ്റ് ക്ലീനർ വേണം അല്ലെങ്കിൽ ഫ്ലോർ ക്ലീനർ വേണം എന്നും പറഞ്ഞൊന്നും അധികം ആൾക്കാർ അന്വേഷിച്ച് വരുന്നില്ല. അപ്പൊ ഇവിടെയുള്ള ആൾക്കാരുടെ രീതി അറിഞ്ഞപ്പോൾ നമുക്ക് എല്ലാ ഐറ്റങ്ങളും ഉള്ള ഒരു shop ഇടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുമെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മളിപ്പോൾ ആദ്യം ഇട്ട shop എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത ജംഗ്ഷനിൽ നിന്ന്, ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ നിന്ന് പിന്നെയും അടുത്തൊരു ജംഗ്ഷനിലായിരുന്നു നമ്മൾ ആദ്യം shop ഇട്ടത്. അങ്ങനെ ആ കട ഇങ്ങനെ നടത്തി വലിയ വലിയ ലാഭമൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുമ്പോൾ നമ്മളിപ്പോ കടയിട്ടിട്ടില്ല, ഈ കട ഒഴിയുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞ്, അതായത് ആ കട എടുത്ത അണ്ണന് ഈ കട നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട് കടയിലെ ആ റാക്കുകൾ, അലമാരകൾ ഉൾപ്പെടെ കുറച്ച് സാധനങ്ങൾ ഉൾപ്പെടെ ആ കട ഒഴിയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെയും നമ്മൾ ആദ്യത്തെ കടയിൽ കൊടുത്ത അതേ റെന്റും അഡ്വാൻസും ഒക്കെ ആയിരുന്നതുകൊണ്ട് അതങ്ങനെ തന്നെ ഇങ്ങോട്ട് കൊടുക്കാനായിട്ട് സാധിച്ചു. കൂടാതെ നമ്മൾ പിന്നെയും ഒരു ഇരുപത്തയ്യായിരം രൂപയും കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് കൊടുക്കേണ്ടി വന്നു ഈ കടയിലുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ എടുക്കുവാനും അതുപോലെ അലമാരകളും കാര്യങ്ങളൊക്കെ എടുക്കുവാനായിട്ട്. അപ്പൊ നമുക്ക് ക്രമേണ നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ ക്രമേണ അതിനുള്ള വഴികൾ നമുക്ക് തുറന്നു തരികയാണ് കേട്ടോ. വെറും അയ്യായിരം രൂപ കൊണ്ട് ഒരു സംരംഭം തുടങ്ങിയ ഞാൻ അതിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ എന്തിലേക്കെങ്കിലും ഇറങ്ങിയാൽ മാത്രമാണ് അതിലെ അവസരങ്ങൾ നമ്മളിൽ തേടി വരികയും അല്ലെങ്കിൽ അവസരങ്ങൾ നമുക്ക് കണ്ടെത്തുവാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. അങ്ങനെ പിന്നെ ഈ കട ഒന്ന് വിപുലീകരിച്ചു. വിപുലീകരിച്ചെന്ന് പറഞ്ഞാൽ ഉൽപ്പന്നങ്ങൾ. അപ്പൊ ഫ്രിഡ്ജ് വേണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യമേ. കൂൾ ഡ്രിങ്ക്സിന്റെ പരിപാടിയൊന്നും നമ്മൾ ആദ്യം ആഗ്രഹിച്ചിരുന്നില്ല. ക്രമേണ ആൾക്കാർ വെള്ളം ചോദിച്ചു, നാരങ്ങ വെള്ളം ചോദിക്കുന്നു, അങ്ങനെ കൂൾ ഡ്രിങ്ക്സിന്റെ പരിപാടിയായി ഫ്രിഡ്ജ് എടുത്തു. പിന്നെ ആൾക്കാർ ചെരുപ്പില്ലേ, നൈറ്റി ഇല്ലേ, ഇന്നർവെയർ ഇല്ലേ എന്നൊക്കെ ലേഡീസ് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വെച്ച് തുടങ്ങി. അങ്ങനെ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കട കുറച്ചുകൂടെ ഒന്ന് വിപുലീകരിച്ചു കേട്ടോ. ഗ്രില്ലൊക്കെ ഇടുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ നേരോടും നെറിവോടും കൂടിയൊക്കെ മുന്നോട്ട് ഇതൊരു വരുമാനമായിട്ടൊക്കെ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇത് മാത്രമല്ല, പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഒരു കടം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് കഞ്ഞി വയ്ക്കാൻ അരിയില്ല, കുറച്ച് അരി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സറിഞ്ഞൊക്കെ അത് കൊടുക്കുന്നവരൊക്കെ ആയതുകൊണ്ടായിരിക്കാം നമ്മൾ ആഗ്രഹിക്കുന്ന പാടെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി നല്ല രീതിയിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു കാൽവയ്പിലൂടെ അതിനൊരു തുടക്കം വെക്കണം. അല്ലാതെ വലിയ സെറ്റപ്പായിട്ട് നടത്താം, എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് നമുക്ക് എന്തെങ്കിലും തുടങ്ങാമെന്നൊന്നും സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കൂല. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ചെറിയ രീതിയിൽ തന്നെ നമ്മളൊരു കാൽവെപ്പ് വെക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറി തുടങ്ങാമെന്നൊന്നും വിചാരിക്കാതെ അങ്ങ് മുന്നിട്ടിറങ്ങുക. ഈ പ്രപഞ്ചം അതിനായിട്ടുള്ള വഴികൾ, അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. നമ്മുടെ ലക്ഷ്യം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ, സത്യസന്ധമായിട്ടുള്ള ഒരാവശ്യമാണെങ്കിൽ, നമ്മുടെ നമ്മൾ പോകുന്ന മാർഗവും നേരോടും നെറിവോടും ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് തരും. ഒന്നിനും നമുക്കൊരു മുട്ട് വരത്തില്ല കേട്ടോ. മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് ഈ ദൈവം, നമ്മൾ വിശ്വസിക്കുന്ന ദൈവമാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ച ശക്തി നമുക്ക് അതിനായിട്ട് ഒരു അവസരം ഉണ്ടാക്കി തരില്ല, നമ്മളെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോഴേ നമ്മുടെ ഗിവ് അവേ ഓഫറിന്റെ കാര്യമൊന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ. അഞ്ച് പേർക്ക് ഗിവ് അവേ ഓഫറായിട്ട് ഞാൻ ഡ്രസ്സുകൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് നറുക്കെടുക്കുന്നതിന്റെ വീഡിയോയും അത് ആർക്കൊക്കെയാണെന്നുള്ള പേര് അനൗൺസ് ചെയ്യുന്ന വീഡിയോയും എല്ലാം നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. കമന്റുകൾ ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഈ സമ്മാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ കമന്റ് സെക്ഷനിൽ നിന്ന് ടോപ്പ് കമന്ററെ കണ്ടെത്തിയിട്ടാണ് കേട്ടോ ഇതുപോലെ സമ്മാനം കൊടുക്കുന്നത്. അപ്പോ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പോൾ ഈ ഓണത്തിന് പലരും dressbusiness ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നല്ലേ, അത് നടന്നില്ല, സാരമില്ല, ഇനിയും അവസരങ്ങൾ വരും. അപ്പോൾ ഓണത്തിനൊക്കെ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ നമ്മൾ സ്റ്റോക്ക് ഒക്കെ എടുത്ത് മറ്റുള്ളവരിലേക്ക് പ്രൊഡക്റ്റുകളുടെ എന്താ പറയുക ഒരു ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എത്തിച്ച് അവരെ കൊണ്ടത് വാങ്ങിപ്പിക്കാനായിട്ടൊക്കെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ഷോപ്പുള്ളവരാണെങ്കിൽ ഷോപ്പിൽ വെച്ച് തന്നെ കച്ചവടം നടത്തുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.